Hi all, welcome back. ഇന്ന് വളരെ എളുപ്പത്തിൽ നമുക്കൊരു നാല് മണി പലഹാരം റെഡിയാക്കി എടുക്കാം. ഇതേപോലെ ഒരു ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന നാല് മണി പലഹാരം വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ മാത്രം വെച്ച് നമുക്കിത് തയ്യാറാക്കി എടുക്കാം. ഇതിനു വേണ്ടി എന്തൊക്കെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഒരു കപ്പോളം റവ എടുക്കുന്നുണ്ട്. ഈ റവ നല്ല ഫൈനായിട്ടൊന്ന് മിക്സിയിൽ നിന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ റവ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തരിതരിയായിട്ട് തന്നെ ഇരിക്കും. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് രണ്ട് മുട്ടയൊന്ന് പൊട്ടിച്ചെടുക്കാം. മുട്ട പൊട്ടിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടി ഇടാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. അത്യാവശ്യം മധുരം ഉണ്ടെങ്കിലേ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഒരു നുള്ളു ഉപ്പും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ജീരകം കൂടി ചേർക്കാം. ഇപ്പോൾ ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ട നമുക്ക് ഈ റവയിലേക്ക് ഒഴിക്കാം. റവയായിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ആദ്യം ഇത് കുറേശ്ശെ ഒന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലാക്കി എടുക്കാം. റവയിൽ പെട്ടെന്ന് വെള്ളമെല്ലാം അബ്സോർബ് ആകുന്നുണ്ട്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്നും കൂടി ലൂസാക്കി എടുക്കാം. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും കൂടി ഇടാം. ഇത് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ മാത്രം നമുക്കിത് ചേർത്താൽ മതി. ഇപ്പോൾ ഇത് ഞാൻ കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് മുട്ടയൊക്കെ ചേർക്കുന്നതുകൊണ്ട് എന്തായാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഇതിപ്പോൾ പെട്ടെന്ന് അങ്ങ് കട്ടിയായതുപോലെ ഇരിക്കുന്നുണ്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഒന്നും കൂടി ലൂസാക്കിയെടുക്കാം.
അതിനകത്തേക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒരു കാൽ കപ്പോളം തേങ്ങയും കൂടി ചേർക്കാം. തിരുമ്മി വെച്ച തേങ്ങ ഒരു കാൽ കപ്പ് ഇടുന്നത് നല്ലതായിരിക്കും, നല്ലൊരു ടേസ്റ്റ് ഇതിന് കിട്ടും. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിനകത്തേക്ക് വെള്ളത്തിൻ്റെ അളവ് കുറവായതുകൊണ്ട് കുറച്ചും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. നമുക്കിത് കോരി ഒഴിക്കാൻ പാകത്തിനാക്കിയെടുക്കാം. ഒരു പാൻ ഇതുപോലെ ചൂടാവാനായിട്ട് വച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണയൊന്ന് തേക്കാം. ആദ്യം ചൂടുന്നതുകൊണ്ട് മാത്രം കുറച്ച് എണ്ണയൊന്ന് തേക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. കുറേശ്ശെ ഇതിലേക്ക് കോരി ഒഴിക്കാം. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കുകയും വേണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഇതൊന്ന് തിരിച്ചിടാം. അങ്ങനെ രുചികരമായ ഈ നാലുമണി പലഹാരം പെട്ടെന്ന് നമുക്ക് വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ വെച്ച് റെഡിയാക്കി എടുക്കാം. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് എണ്ണയൊക്കെ തൂവി കൊടുത്താൽ കൂടുതൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എണ്ണ ഞാൻ അധികം ഒഴിച്ചിട്ടില്ല, ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള മാവും കോരി ഒഴിച്ച് ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ എളുപ്പം ഉണ്ടാക്കാവുന്ന ഈ റെസിപ്പി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇനി വേറെ ഒരു വിഭവമായിട്ട് വരാം. Thanks for watching.